നമസ്കാരം. അപ്പോൾ ഞാനിത് ഡ്രമ്മിൽ നട്ട അടത്താപ്പാണ് ടെറസിൻ്റെ മുകളിൽ. ഇതൊരു നൂറ് ലി ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മ് പകുതിയാക്കിയതാണ്. അപ്പോൾ നടുന്ന വീഡിയോ മുമ്പിട്ടായിരുന്നു, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ ഇത് അതിൻ്റെ വള്ളിയൊക്കെ അങ്ങോട്ട് പടർന്ന് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ പന്തൽ കൊടുത്തില്ല, ജസ്റ്റ് ഒരു നെറ്റ് വലിച്ച് കെട്ടി. കണ്ടോ, കായൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വളർച്ചയാണ്. ഇത് കയറി കയറി അങ്ങനെ പോവാണ്, പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു പോകുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ കയറി. ഇത് സത്യത്തിൽ ആ പന്തലിൽ ഒതുങ്ങിയില്ല, അത് മേലൊക്കെ അങ്ങോട്ട് കയറി പോയി. ഇത് ശരിക്കും ഒരു മെയ് ജൂൺ മാസത്തിൽ നട്ടിട്ട് കണ്ടോ, ടെറസിൻ്റെ രണ്ടാം നിലേൻ്റെ ടെറസിൻ്റെ മേഖല മുകളിലാണ് ഇപ്പോൾ അതുള്ളത്. അങ്ങോട്ട് കയറി പോയി. അവിടെ പരത്തിടാൻ പറ്റും, അത് കാലൊക്കെ കൊടുത്ത് പന്തലൊക്കെ കൊടുക്കണം. ഞാനങ്ങനെ ഒരു സംവിധാനത്തേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ നേരെ കയറ്റി വിടുക ചെയ്ത്. എന്നാലും ഇഷ്ടം പോലെ വള്ളിയാണ്, വള്ളി നല്ലോണം പടർന്ന് പന്തലിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കൊരു June May June May last ജൂണിലൊക്കെ നട്ടിട്ട് ഒക്ടോബറിലാണ് ഇതിൻ്റെ വിളവെടുപ്പ്. വിളവെടുക്കേണ്ട ആവശ്യമില്ല, ഇത് പൊഴിഞ്ഞ് താഴെ വീഴും. അപ്പോൾ നമ്മൾ താഴെ വീഴുമ്പോൾ അത് പെറുക്കിയെടുത്താൽ മതി. ഇതിൽ ചെറുതും വലുതും ചെറുതും വലുതായിട്ടുള്ള കായകളൊക്കെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഇതിപ്പോൾ ലാസ്റ്റാണ്. ഇത് ചെറിയ കായ്കളുണ്ട്, വലുതുണ്ട്. വലുതൊക്കെ പെട്ടെന്ന് പൊഴിഞ്ഞ് വന്നു വീണു, ചെറുതും പൊഴിഞ്ഞ് വീണു. പിന്നെ അതിലിപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം അവിടെ തങ്ങിയിട്ടുണ്ട്. കണ്ടത് ലാസ്റ്റ് ഒക്ടോബർ നവംബർ ഇപ്പോൾ ഡിസംബറായി. വള്ളിയൊക്കെ വാടി അത് കരിഞ്ഞു, അതിൻ്റെ പീരീഡ് കഴിഞ്ഞു. ഇനി വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ട മുകളിലൊക്കെ കിടക്കുന്നുണ്ട് ചെറിയ വിത്തുകൾ. അപ്പോൾ ഇതേപോലത്തെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ കറി വെച്ചു. ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം വിത്തിനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചെറുതും കൂടി ഉണ്ട്. ഇതിന് ചെറുത് വലുതൊന്നുമില്ല, ഏത് നട്ടാലും ഒരേ ലെവലിൽ തന്നെ കായ്ക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കും കിട്ടിയത് ഇത്ര വലുപ്പമില്ലായിരുന്നു, വിത്ത് കിട്ടിയപ്പോഴും ഇത്ര വലുപ്പമില്ലായിരുന്നു, ഒരു ചെറിയ വിത്ത് തന്നെയായിരുന്നു കിട്ടിയത്. വള്ളിയൊക്കെ വാടി ഒക്കെ കഴിഞ്ഞു, അതിൻ്റെ പീരീഡ് കഴിഞ്ഞു. അപ്പോൾ ഇറച്ചിക്കിഴങ്ങെന്നും ഒരു പേരുണ്ട് ഇതിന്. ഇത് ബാക്കിയുള്ളതാണ്, കുറച്ച് വിത്തുകൾ ബാക്കിയുണ്ട്. അത് ഞാൻ ആവശ്യമുള്ളവർക്ക് കൊടുക്കാമെന്ന് കരുതി വെച്ചതാണ്. പിന്നെ അതിൽ കുറച്ച് കൂടി ഒന്ന് കറി വെക്കാനുണ്ട്, എന്തെങ്കിലും തോ തോരനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം സ്പെഷ്യലായിട്ട്. അപ്പോൾ ഇത് അതിൻ്റെ പീരീഡ് കഴിഞ്ഞ് വെള്ള അവിടെയൊക്കെ പുല്ല് വന്ന് മൂടിയിട്ടുണ്ട്. ഇനി ഇത് അവിടെ കിടന്ന് മുളയ്ക്കും. അത് അതിൻ്റെ അടിയിലത്തെ കിഴങ്ങ് കളക്കേണ്ട ആവശ്യമില്ല. അവിടെ കിടന്ന് മുളച്ചിട്ട് പിന്നെ വള്ളി അങ്ങനെ കയറി പോയി കണ്ട് വീണ്ടും ഉണ്ടാവും. അങ്ങനെയാണ് അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം.
ആ പിന്നെ അടുത്ത മഴക്കാലം ആകുമ്പോഴേക്കും അത് ഓട്ടോമാറ്റിക്കായിട്ട് മുളച്ചോളും. അവിടെ തന്നെ കിടക്കട്ടെ. പിന്നെ വളം മാത്രം കൊടുത്താൽ മതി. പ്രത്യേകിച്ച് വളമൊന്നുമില്ല, ചാണകപ്പൊടിയൊക്കെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി പിന്നെ വരാം.